കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന് കീഴിൽ രണ്ട് ദിവസങ്ങളിലായി കുടുംബശ്രീ ഓക്സിലറി സർഗോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ബാലസഭ, മൈൻഡ് ബ്ലോവേഴ്സ്, ലിയോറ ഫെസ്റ്റ്, സമ്മർ ക്യാമ്പയിൻ എന്നിവയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കാനും ഇതിൽ നിന്നും കലാകായിക രംഗങ്ങൾ, കായികമല്ല, ക- കലകളെ പ്രോത്സാഹിപ്പിക്കുകയും ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു ദിവസം നാല് മണി വരെയാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വിജയിക്കുന്ന ആളുകളെ ബ്ലോക്ക് തലങ്ങളിലും, ബ്ലോക്കിൽ നിന്നും വിജയിക്കുന്ന തലങ്ങളിലെ തലങ്ങളിൽ നിന്ന് ജില്ലാ തലങ്ങളിലും, ജില്ലാ തലങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കുന്നവരെ സംസ്ഥാന തലത്തിലും വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഏഹ്, കായിക അല്ല, ക- ക- കലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് ക- ഏഹ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു പരിപാടിക്ക് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി റഷീദ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.